Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആറ്റുവാശ്ശേരിയിലെ മുത്തശ്ശി പ്രിയങ്കയും രാധികയും തമ്മിൽ തെറ്റിക്കാൻ ശ്രമിക്കുന്നുണ്ട്. നിന്റെ ജീവിതത്തിന് എന്നും ഒരു ഭീഷണിയാണ് രാധിക എന്ന് പറയുമ്പോൾ എനിക്ക് ദോഷം വരുന്ന ഒരു കാര്യവും ചേച്ചി ചെയ്യില്ലെന്ന് പ്രിയങ്കയും പറയുന്നു. എങ്കിൽ ചില കാര്യങ്ങൾ ഞാൻ നിന്നോട് പറയട്ടെ. നിന്റെ ഭർത്താവ് വരുൺ അവരുടെ കഴുത്തിൽ താലി കെട്ടിയത് സത്യമല്ലേ? അത് എനിക്കും നിനക്കും നിന്റെ അമ്മയ്ക്കും അറിയാവുന്ന ഒരു രഹസ്യമല്ലേ? നിനക്ക് പകരം കതിർ മണ്ഡപത്തിൽ കയറിയ അവൻ കെട്ടിയ താലി എന്താണ് അഴിച്ചു മാറ്റാത്തത്? മറ്റൊരു വിവാഹം അവൾ എങ്ങനെയാണ് മുടക്കിയത്? കഴുത്തിലെ താലി കാണിച്ച് നിന്റെ അച്ഛനോട് അവൾ പറഞ്ഞത് എന്താണ്? ഭഗവാനെ ഭർത്താവായി മനസ്സിൽ ധ്യാനിച്ച് സ്വയം കെട്ടിയ താലി എന്നാണ്. പക്ഷെ നിനക്കറിയാലോ ആ താലി ഏതാണെന്ന്. അങ്ങനെയൊരു താലി അവൾ മനസ്സിൽ സൂക്ഷിക്കണമെങ്കിൽ ആ താലി കെട്ടിയവനെയും അവൾ മനസ്സിൽ സൂക്ഷിക്കണ്ടേ? ഇത് കേട്ട് പ്രിയങ്ക പറയുന്നു, മുത്തശ്ശി ഒന്ന് വെറുതെ ഇരുന്നേ, എനിക്കിതൊന്നും കേൾക്കണ്ട എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, ഇന്ന് നീ ഇത് കേൾക്കാൻ തയ്യാറായില്ലെങ്കിൽ നാളെ തലയിലടിച്ച് കരയുന്നത് എനിക്ക് കാണേണ്ടി വരും. ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, നീ അവളെ കാണുകയും ചേർത്ത് പിടിക്കുകയും ചെയ്യുമ്പോൾ സ്വന്തം ജീവിതമാണ് നീ അപകടത്തിലാക്കുന്നത്. പ്രിയങ്ക പറയുന്നു, ചേച്ചിക്ക് അതിൽ എന്തെങ്കിലും താല്പര്യം ഉണ്ടായിരുന്നെങ്കിൽ എന്നെ കണിമംഗലത്ത് കയറ്റാൻ ചേച്ചി ഇത്രയ്ക്ക് ബുദ്ധിമുട്ടുമായിരുന്നോ? കാരണം നീ കണിമംഗലത്തുണ്ടെങ്കിലേ അവൾക്ക് കണിമംഗലത്ത് നിൽക്കാൻ സാധിക്കൂ, എന്നാലേ അവൾ ആഗ്രഹിക്കുന്നത് നടക്കൂ. പ്രിയങ്ക പറയുന്നു, ഇല്ല മുത്തശ്ശി, ഇനി മുത്തശ്ശി എന്ത് പറഞ്ഞാലും ചേച്ചിയെ ഞാൻ അവിശ്വസിക്കില്ല. മൂപ്പുള്ളവർ ചൊല്ലിത്തരുമ്പോൾ ആദ്യം ഒന്ന് കഴിക്കുമെന്ന് പഴമൊഴിയുണ്ട്. പക്ഷേ കുറച്ചു കാലം കഴിയുമ്പോൾ സത്യം ഏതാണെന്ന് നിനക്ക് ബോധ്യപ്പെടും. അപ്പോഴേക്കും ഒഴുകി പോകാനുള്ളത് മുഴുവനും ഒഴുകിപ്പോകും. നീ ഓർത്തോളൂ, നിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ബാധ്യതയാണ് അവൾ. അവൾ നിന്നെ ഇല്ലാണ്ടാക്കും എന്ന് മുത്തശ്ശി പറയുമ്പോൾ ദേഷ്യത്തോടെ പ്രിയങ്ക പറയുന്നു, മുത്തശ്ശി ഒന്ന് നിർത്തുന്നുണ്ടോ? എനിക്ക് കേട്ട് കേട്ട് മടുത്തു. എനിക്ക് എൻ്റെ ചേച്ചിയെ പരിപൂർണ വിശ്വാസമാണ്. ചേച്ചി എന്നെ എനിക്കിഷ്ടമാണ്. ചേച്ചി എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ തന്നെ ഞാനത് സഹിച്ചോളാം. മുത്തശ്ശി ഫോൺ വെക്കെന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ഫോൺ വെക്കുക എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ് പ്രിയങ്ക. യോ, ഇങ്ങനെയുണ്ടോ ഒരു മാറ്റം എന്ന് മുത്തശ്ശി ഇങ്ങനെ പറയുന്നുണ്ട്. അവൾ വല്ല കൈവശവും കൊടുത്തു കാണും, ഇല്ലെങ്കിൽ പ്രിയങ്ക എന്നോട് ഇങ്ങനെയൊന്നും സംസാരിക്കില്ല. ഇത് അപകടമാണ്. ചേച്ചിയും അനുജത്തിയും ഒന്നിച്ച് കിടന്ന് കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങിയാൽ നഷ്ടപ്പെടുന്നത് എനിക്കാണ് എന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് രാധിക വലയടിച്ച് തൂത്തുകൊണ്ട് നിൽക്കുന്നു. ആ സമയം വരുൺ വന്ന് രാധികയെ ഒന്ന് ഞോണ്ടി. തിരിഞ്ഞു നോക്കിയപ്പോൾ ആരെയും കാണുന്നില്ല. പിന്നെയും വരുൺ രാധികയെ വന്ന് ഞോണ്ടുന്നുണ്ട്. എന്താണ് തന്റെ ഉദ്ദേശമെന്ന് വരുൺ രാധികയോട് ചോദിക്കുന്നു. പ്രിയങ്കയെ തിരിച്ചു കൊണ്ടുവന്നത് മുതൽ ഞാൻ ശ്രദ്ധിക്കുകയാണ്, അവളെ എന്റെ തലയിൽ ഏൽപ്പിക്കാണോ? ഇത് കേട്ട് രാധിക പറയുന്നുണ്ട്, പ്രിയങ്ക ഭാര്യയല്ലേ എന്ന്. വരുൺ പറയുന്നു, ഈ കണക്ക് നമ്മൾ തമ്മിൽ പറയരുത്. തന്റെ തീരുമാനം എനിക്ക് അറിഞ്ഞേ പറ്റൂ. എന്നോടൊപ്പം താൻ ജീവിക്കാൻ തയ്യാറാണോ അല്ലയോ എന്ന് ചോദിക്കുമ്പോൾ രാധിക പറയുന്നുണ്ട്, എത്ര തവണ ഞാൻ പറഞ്ഞു. വരുൺ പ്രിയങ്കയുടെ രാധികയുടെ അരികിലേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നോക്ക് രാധികെ, ആര് വിചാരിച്ചാലും പ്രിയങ്കയെ സ്വീകരിക്കാൻ എൻ്റെ മനസ്സ് തയ്യാറാവില്ല. എനിക്കതിന് കഴിയില്ല. ഒരുപാട് എന്നെ നിർബന്ധിച്ചാൽ ഞാൻ എന്തെങ്കിലും ചെയ്ത് അവസാനിക്കും. എന്തായി പറയുന്നതെന്ന് രാധിക ചോദിക്കുന്നു. പിന്നല്ലാതെ മനസ്സമാധാനത്തോടെ എനിക്ക് കുറച്ചു കാലം ജീവിക്കാൻ കഴിയില്ലേ? എൻ്റെ ആഗ്രഹം നടക്കില്ലെങ്കിൽ പിന്നെ ചാവുകയല്ലാതെ മറ്റെന്താണ് വഴി? ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, ഉള്ളിലുള്ള സ്നേഹം ആർക്കു വേണ്ടിയും മറച്ചു പിടിക്കരുത്. ഇവരുടെ സംസാരം ഉർവശി കേൾക്കുന്നു.
രാധികയെ പിടിച്ച് അടുത്തേക്ക് നിർത്തുകയാണ് വരുൺ. എന്നിട്ട് പറയുന്നു, സംസാരിച്ചിട്ട് പോയാൽ മതിയെന്ന്. വരുണിന്റെ കൺമുന്നിലുള്ളതാണ് പ്രശ്നമെങ്കിൽ ഞാൻ ഈ നാട് വിട്ട് എങ്ങോട്ടെങ്കിലും പോകാമെന്ന് രാധിക. ഈ മറുപടിയല്ല എനിക്ക് കേൾക്കേണ്ടത്. നമ്മുടെ മുന്നിലൂടെ കാലം ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ആഗ്രഹങ്ങളും അവസാനിക്കുന്നത് വരെ ഇങ്ങനെ ഒളിച്ചും പാത്തും ഇങ്ങനെ നടക്കാൻ കഴിയുമോ? ഇതിനേക്കാൾ കൂടുതൽ ഞാൻ തന്നെ എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത്? അത് താൻ എനിക്കൊന്ന് പറഞ്ഞതാ. തന്റെ തീരുമാനം വൈകുന്ന ഓരോ നിമിഷവും ഞാൻ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാവരോടും കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാം. ഇത്രയും കാലം നടന്നതൊക്കെ പറയാം. താന്റെ ഒരു സമ്മതം മാത്രം മതിയെന്ന് പറയുമ്പോൾ രാധിക പറയുന്നു, എന്നെ ഇങ്ങനെ കൊല്ലരുതേ എന്ന്. തന്റെ മനസ്സ് മുഴുവനും എന്നോടുള്ള സ്നേഹമാണ്, അതെനിക്ക് നന്നായിട്ടറിയാം എന്ന് വരുൺ പറയുമ്പോൾ രാധിക പറയുന്നു, എന്നോട് ഇത്തിരിയെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ എന്നോട് ഇങ്ങനെയൊന്നും സംസാരിക്കരുത്. എനിക്ക് കുറച്ചു കാലം കൂടി ജീവിക്കണമെന്നുണ്ട്. ഇതിങ്ങനെ തുടർന്നാൽ ഞാനായിരിക്കും ആദ്യം മരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് രാധിക അവിടെ നിന്ന് പോകുന്നു. ഇതെല്ലാം ഉർവശി പത്മിനിയെ പിടിച്ച് കാണിക്കുന്നുണ്ടായിരുന്നു. പത്മിനി ഇതെല്ലാം കണ്ടു. അത് കണ്ട് ഷോക്കായി നിൽക്കുകയാണ് പത്മിനി. ഇനി എടുത്തി പറ, ഉർവശിക്ക് കുശുംബ ഭ്രാന്ത, അതുകൊണ്ടാണ് ഇത്തരം കാഴ്ചകൾ ഉണ്ടാക്കി പറയുന്നത്. നാഴികക്ക് 40 വട്ടവും നല്ലവളെന്ന ഏട്ടനും ഏട്ടത്തെയും പറയുന്ന ഈ രാധിക തന്നെയാണ് ഇപ്പോൾ കൺമുന്നിൽ നിന്ന് പോയത്. എത്രയോ നാളുകളായിട്ട് ഈ ഒളിച്ചുകൾ ഇവിടെ നടക്കുന്നുണ്ട്. അവൾ മിടുക്കിയാണ്. പ്രിയങ്കയും വരുണും തമ്മിൽ അടുക്കാത്തതിന്റെ പ്രധാന കാരണം ഇവളാണ്. സ്വന്തം അനുജത്തിയുടെ ഭർത്താവിനെ സ്വാധീനിച്ച് കണിമംഗലത്തേക്ക് കയറി വരാനാണ് അവളുടെ ഉദ്ദേശം. ഏട്ടത്തിക്കും ഏട്ടനും സമ്മതമാണെങ്കിൽ അത് അനുവദിച്ചു കൊടുക്ക്, അല്ലെങ്കിൽ പണ്ടത്തെ പോലെ ഒരു പുരുഷന് രണ്ട് ഭാര്യ എന്ന് സമ്മതിച്ചു കൊടുക്കണം. പുതിയ നാണക്കേടുകളുടെ ആരംഭം കണിമംഗലത്ത് തന്നെ ഉണ്ടാകട്ടെ എന്ന് പറയുന്നു. മതി, ഇതെന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. കണിമംഗലത്തുണ്ടായ ഈ നാണക്കേട് ഒരു കുഞ്ഞു പോലും അറിയാതെ പരിഹരിക്കണം. ഉർവശി വന്നേ എന്ന് പറഞ്ഞ് പത്മിനി ഉർവശിയും കൂട്ടി പോകുന്നു. രാധിക വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു മുറിയിൽ. അവിടേക്കാണ് പത്മിനിയും ഉർവശിയും വന്നത്. എന്താ അമ്മേ, എന്തെങ്കിലും വേണോ എന്ന് രാധിക ചോദിക്കുമ്പോൾ പത്മിനി പറയുന്നുണ്ട്, വേണം. ഞാൻ എന്താവശ്യപ്പെട്ടാലും അത് നീ തരുമെന്ന് ഉറപ്പല്ലേ? കണിമംഗലത്തുള്ളവരെ മുഴുവനും ജീവനോടെ കൊല്ലാൻ എന്താണ് ചെയ്യേണ്ടത്? നിന്നോട് ചോദിച്ചത് കേട്ടില്ലേടി എന്ന് ദേഷ്യത്തോടെ തന്നെയാണ് പത്മിനി പറയുന്നത്. ഇത്രയും നേരം നീ എവിടെയായിരുന്നു എന്ന് ചോദിക്കുന്നു. അത് ഞാൻ അവിടെ എന്നൊക്കെ ഇങ്ങനെ ഒരു പരിങ്ങലോടെ രാധിക പറയുമ്പോൾ ആരുടെ കൂടെയായിരുന്നു എന്ന് പത്മിനി ചോദിക്കുന്നു. എടുത്ത് ചോദിച്ച ചോദ്യം കേട്ടില്ലേ, മറുപടി പറയാൻ എന്ന് ഉർവശി ചോദിക്കുന്നു. വരുൺ നിന്റെ ആരാണെന്ന് പത്മിനി ചോദിക്കുന്നുണ്ട്. ചോദിച്ചത് കേട്ടില്ലേ, വരുൺ നിന്റെ ആരാണെന്ന്? രാധിക ഒന്നും മിണ്ടുന്നില്ല. നിന്റെ അനുജത്തിയുടെ ഭർത്താവ് അതല്ലേ നീ, നിനക്ക് അവനുമായിട്ടുള്ള ബന്ധം, അതോ അതിൽ കൂടുതൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്നു. അമ്മേ ഞാൻ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഒരു പരിങ്ങലോടെ വീണ്ടും നിൽക്കുകയായിരുന്നു രാധിക. ദേഷ്യത്തോടെ പത്മിനി പറയുന്നുണ്ട്, മിണ്ടരുത്, ഒഴിഞ്ഞു മാറാനോ നിഷേധിക്കാനോ നീ ശ്രമിക്കണ്ട. നീ എൻ്റെ മകനോട് ചേർന്ന് നിൽക്കുന്നത് ഞാൻ എൻ്റെ ഈ കണ്ണുകൊണ്ട് കണ്ടതാണ്. നിന്നെയും വരുണിനെയും ചേർത്ത് എന്തോ ഒരു സംശയം ഉർവശി പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം കളിയാക്കി, പിന്നെ ദേഷ്യപ്പെട്ടു. പക്ഷെ അപ്പോഴൊക്കെ നീ ഉള്ളിൽ ചിരിക്കുകയായിരുന്നു അല്ലേ? ഞങ്ങളെല്ലാവരെയും ഒരുപോലെ മണ്ടന്മാരാക്കിയിട്ട് നിൽക്കുന്ന നിൽപ്പ് കണ്ടില്ലേ? പറയാൻ എന്തൊക്കെ കേമത്തരങ്ങളാണ്. കൃഷ്ണഭക്ത, ആരെയും നോവിക്കാത്തവള്, ആറ്റുവാശ്ശേരി ദേവനാരായണ തിരുമേനിയുടെ പൊന്നുപുത്രി. എന്നിട്ട് കയ്യിലിരിപ്പോ പത്മിനി പറയുന്നു, ദേ നിന്നെക്കുറിച്ച് ആകാശത്തോളം പ്രതീക്ഷയായിരുന്നു എനിക്ക്. ഇങ്ങനൊരു കാര്യം നീ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. നിനക്കൊരു കുടുംബമില്ലേ? ആവർത്തിച്ച് ആവർത്തിച്ച് നീ ആ കുടുംബത്തെക്കുറിച്ച് പറയാറില്ലേ? അതുപോലെ ഒരു കുടുംബമാണ് ഈ കണിമംഗലമെന്ന് നിനക്ക് ചിന്തിക്കാൻ പാടില്ലായിരുന്നോ? ഈ ലോകത്ത് എത്രയോ ആണുങ്ങളുണ്ട്. അനുജത്തിയുടെ ഭർത്താവിനോട് തന്നെ വേണമായിരുന്നോ നിന്റെ? അമ്മ, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക് എന്ന് രാധിക കരഞ്ഞുകൊണ്ട് പറയുന്നു. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. അടിച്ചവളുടെ കരണം പൊട്ടിക്കേട്ടത്തെ എല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞിട്ട് നിഷേധിക്കുന്നത് കണ്ടില്ലേ? അവള് പറയുന്നത് കേട്ടാൽ തോന്നുമല്ലോ വരുൺ അവളെ കയറി പിടിച്ചതെന്ന് എന്ന് ഉർവശി പറയുമ്പോൾ പത്മിനി പറയുന്നു, എനിക്കെന്റെ കുടുംബം വലുതാണ്, ഇവിടെയുള്ളവരുടെ ജീവൻ വലുതാണ്. അതിനൊരു തടസ്സമായിട്ട് നീ ഇവിടെ നിൽക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇപ്പോ ഇവിടെ നിന്ന് ഇറങ്ങിപ്പൊക്കോണം. ഇനി എന്റെ മകനുമായി ഫോണിൽ പോലും ഒരു വാക്ക് സംസാരിച്ചു എന്നറിഞ്ഞാൽ ഞാൻ നേരെ ആറ്റുവാശ്ശേരിയിലേക്ക് വരും. നിന്റെ പാവപ്പെട്ട അച്ഛനില്ലേ ആറ്റുവാശ്ശേരിയിൽ ദേവനാരായണൻ, അദ്ദേഹത്തോട് ഞാൻ ഇതൊക്കെ വിളിച്ചു പറയും. പിന്നെ നിന്നെ കൊല്ലുകയാണോ ജീവിപ്പിക്കുകയാണോ വേണ്ടതെന്ന് അങ്ങേര് തീരുമാനിക്കട്ടെ. ഉർവശി പറയുന്നു, ഇറങ്ങാൻ നോക്കിക്കോ, കണിമംഗലത്ത് ഇനി നിന്റെ ഐശ്വര്യം വേണ്ട. ഇത് കേട്ട് കരഞ്ഞുകൊണ്ട് രാധിക പറയുന്നു, ഞാൻ പൊയ്ക്കോളാം. ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങൾ വിശ്വസിക്കില്ലെന്ന് എനിക്കറിയാം. പക്ഷേ എൻ്റെ മനസ്സിലൊരു സത്യമുണ്ട്. ഇനി നീ അത് കണിമംഗലത്തിന്റെ അകത്തളത്ത് നിന്ന് പറയണ്ട, തെരുവിൽ ചെന്ന് പറഞ്ഞാൽ മതി. നിന്നെ പോലൊരുത്തിക്ക് അതിനുള്ള യോഗ്യതയുള്ളൂ എന്നൊക്കെ പത്മിനി. പറഞ്ഞിട്ട് കാര്യമില്ല, പണ്ടിവളുടെ തള്ള ഇതേ സ്വഭാവം കാണിച്ചതല്ലേ, അങ്ങനെയല്ലേ ഇവൾ ജനിക്കാൻ തന്നെ കാരണം. അപ്പൊ പിന്നെ അമ്മയുടെ വഴി മോള് പിന്തുടർന്നല്ലേ പറ്റൂ എന്ന് ഉർവശി പറയുമ്പോൾ ദേഷ്യത്തോടെ രാധിക ഉർവശി നോക്കുന്നു. കണ്ണ് താഴ്ത്തടി, എന്നിട്ട് ഇറങ്ങി പോകാൻ നോക്ക് എന്ന് ഉർവശി. തൽക്കാലം ഇത് പ്രിയങ്ക മോളെ അറിയിക്കാതിരിക്കുക എന്നത് എന്റെ ഉത്തരവാദിത്തമാണ്. അല്ലെങ്കിൽ ഇവിടെയുള്ള എല്ലാവരെയും വിളിച്ചുകൂട്ടി ഞാൻ നിന്നെ പടിയിറക്കിയേനെ, ഇറങ്ങിപ്പോയിക്കോ എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോടെ രാധികയോട് സംസാരിക്കുകയാണ് പത്മിനി. ഇറങ്ങിപ്പോടി എന്ന് പറഞ്ഞ് ഉർവശി രാധികയെ പിടിച്ച് തള്ളുകയും ബാഗ് എല്ലാം ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി നിന്റേതായിട്ട് ഒരു സാധനം പോലും ഇവിടെ ഉണ്ടാകരുത്. ഉണ്ടായാൽ ആ പേരും പറഞ്ഞ് പിന്നെയും നീ ഇങ്ങോട്ട് വരും, കൊണ്ടുപോയിക്കോ, പിടിയടി, ഇറങ്ങിപ്പോയിക്കോ എന്ന് ദേഷ്യത്തോടെ ഉർവശി രാധികയോട് പറയുന്നു. കരഞ്ഞുകൊണ്ട് രാധിക അവിടെ നിന്ന് പോകുന്നു. ആ സമയത്താണ് പ്രിയങ്ക അവിടേക്ക് വരുന്നത്. ചേച്ചി ഇത് എവിടെ പോവുകയാണെന്ന് ചോദിക്കുന്നു. വീട്ടിലേക്ക് എന്ന് രാധിക പറയുമ്പോൾ പ്രിയങ്ക പറയുന്നു, അതെന്താ പോകുന്ന കാര്യം എന്നോട് പറയാതിരുന്നത്? കുറച്ചു ദിവസം എന്റെ കൂടെ ഉണ്ടാകുമെന്നല്ലേ ചേച്ചി പറഞ്ഞത്? ഞാൻ അച്ഛനെ സ്വപ്നം കണ്ടോ, ഒന്ന് പോയി കാണാൻ തോന്നി എന്ന് രാധിക പറയുമ്പോൾ പ്രിയങ്ക പറയുന്നു, ചുമ്മാ ഓരോന്ന് പറയരുതേ. അച്ഛനെ കാണണമെങ്കിൽ അച്ഛനോട് പൂജ കഴിഞ്ഞ് ഇങ്ങോട്ട് വരാൻ ഞാൻ പറയാം, ചേച്ചി പോകാൻ ഞാൻ സമ്മതിക്കില്ല. രാധിക പത്മിനിയെയും ഉർവശിയും നോക്കുന്നുണ്ട്. ദേഷ്യത്തോടെ അവരും രാധികയെ നോക്കുന്നു. അതല്ല, എനിക്ക് പോയേ പറ്റൂ എന്ന് രാധിക. എന്താ ചേച്ചി ഇത്? ഞാനിപ്പോ ചേച്ചിയോട് പെരുമാറുന്നത് പഴയതുപോലെയല്ലല്ലോ, എനിക്ക് അത്രയും ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ പോകണ്ടെന്ന് പറയുന്നത്. അമ്മേ, ചേച്ചിയോട് പോണത് പറ, കുറച്ച് ദിവസം കൂടി ഇവിടെ നിൽക്കാൻ പറ എന്നൊക്കെ പ്രിയങ്ക പറയുന്നു. അമ്മ പറഞ്ഞാൽ ചേച്ചി അനുസരിക്കും, അതോ അച്ഛനെ കൊണ്ട് പറയിപ്പിക്കണോ എന്ന് ചോദിക്കുന്നു. അത് വേണ്ട, അച്ഛനെ വിളിക്കണ്ടെന്ന് പത്മിനി. ചെറിയമ്മേ, എന്താ ഒന്നും മിണ്ടാത്തത്? പെട്ടെന്നൊരു തീരുമാനം എടുത്ത് ചേച്ചി ഇവിടുന്ന് പോകുന്നത് ശരിയാണോ എന്നൊക്കെ പ്രിയങ്ക പറയുന്നു. എന്നാലും രാധികയ്ക്ക് തിരിച്ചു പോയല്ലേ പറ്റൂ എന്ന് ഉർവശി. പൊയ്ക്കോട്ടെ, കുറച്ചു ദിവസം കഴിഞ്ഞ് പൊയ്ക്കോട്ടെ. ഇപ്പൊ തന്നെ ഇതേ നോക്കിക്കേ, ചേച്ചി എന്നെ പാചകം പഠിപ്പിക്കുന്നു, വീട്ടുജോലികൾ കൃത്യമായി ചെയ്യിപ്പിക്കുന്നു, ഇതെല്ലാം ഞാൻ കൃത്യമായി പഠിച്ചു വരണ്ടേ എന്നൊക്കെ പ്രിയങ്ക പറയുന്നു. ചേച്ചി ഞാൻ വിടുന്നില്ല, അതിനുവേണ്ടി എന്നോട് തർക്കിക്കാൻ നിൽക്കണ്ട എന്നും പ്രിയങ്ക. മോളെ പ്രിയ, ഞാൻ പറയുന്നത് കേൾക്ക് എന്ന് രാധിക. ഒന്നും പറയണ്ട, ഇങ്ങ് വാ.
അതെ അമ്മേ, അമ്മ പറ എന്നൊക്കെ പ്രിയങ്ക നിർബന്ധിച്ച് പറയുന്നുണ്ട്. ഇപ്പൊ പോണ്ട എന്ന് പത്മിനി പറയുന്നുണ്ട്. ഉത്തരം കിട്ടിയല്ലോ. ഇത് കേട്ട് പത്മിനി പറയുന്നുണ്ട്, മോളെ പ്രിയങ്ക, അമ്മയ്ക്ക് കുടിക്കാൻ കുറച്ച് ചൂടുവെള്ളം എടുക്കുന്നു. അപ്പോഴത്തേക്കും ചേച്ചിയുടെ മനസ്സ് മാറാതെ നോക്കണേ എന്ന് പറഞ്ഞിട്ട് പ്രിയങ്ക പോകുന്നുണ്ട്. നീ കാണിച്ച വൃത്തികേട് എന്താണെന്ന് ഇപ്പോൾ എനിക്ക് അവളോട് പറയാൻ കഴിയില്ല. ഇത്രയധികം നിന്നെ സ്നേഹിക്കുന്ന അവളത് സഹിക്കില്ല. അവൾ എന്തെങ്കിലും ചെയ്താൽ എനിക്ക് എൻ്റെ മോനെയും കൂടിയാണ് നഷ്ടപ്പെടുന്നത്. അതുകൊണ്ടാണ് ഞാനൊന്നും മിണ്ടാതിരുന്നത്, മനസ്സിലായോ എന്നൊക്കെ പത്മിനി. എല്ലാവരും എല്ലാം അറിയട്ടെ, മറച്ചു വെക്കും തോറും ഇവൾക്ക് മതിപ്പ് കൂടുകയല്ലേ എന്ന് ഉർവശി. വേണ്ട, ഈ വിഷയം ആരും അറിയാതെ പരിഹരിക്കണം. ഇനി നിന്റെ ചുമതല എന്താണെന്ന് അറിയോ? വരുണിന്റെയും പ്രിയങ്കയുടെയും ഇടയിലുള്ള അകൽച്ച നീയായിട്ട് മാറ്റണം. അവർ തൃപ്തിയോടെ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കണം. അതിനുള്ള വഴി നീയാണ് കണ്ടെത്തേണ്ടത് എന്ന് പത്മിനി പറയുമ്പോൾ ഉർവശി പറയുന്നു, അതിൽ നിന്ന് എന്തെങ്കിലും മാറ്റം വന്നാൽ നീ ദൈവത്തിനെ പോലെ സ്നേഹിക്കുന്ന ആറ്റുവാശ്ശേരി ദേവനാരായണൻ ഉണ്ടല്ലോ, നിനക്ക് വീണ് കിട്ടിയ അച്ഛൻ, അയാളായിരിക്കും നെഞ്ചുപൊട്ടി ചാകാൻ പോകുന്നത്. അക്കാര്യത്തിൽ ഒരു കരുണയും ഞങ്ങൾ കാണിക്കില്ല, എടുത്തി കാണിച്ചാലും ഞാൻ കാണിക്കില്ലെന്നും ഉർവശി പറയുന്നു. ഉർവശി, ഈ കാര്യം ഇപ്പോൾ നമ്മൾ 3 പേർക്കേ അറിയൂ. നാലാമത് ഒരാൾ അറിഞ്ഞാൽ അത് ഉർവശി പറഞ്ഞിട്ടാണെന്നേ ഞാൻ വിചാരിക്കൂ. അങ്ങനെ എന്തെങ്കിലും നീ പറഞ്ഞാൽ ഈ കുടുംബത്തെ വീണ്ടും പ്രശ്നമായാൽ നിന്നോടും ഈ നിലപാട് തന്നെയായിരിക്കും എനിക്ക്. നീ കണിമംഗലത്ത് നിന്ന് പുറത്തു പോകേണ്ടി വരുമെന്ന് പത്മിനി. എൻ്റെ അടുത്ത് ഞാൻ പറയില്ല, നമ്മുടെ കുടുംബത്തിന്റെ ദൂഷ്യം നമ്മളായിട്ട് പുറത്തറിയിക്കുന്നത് എന്തിനാണെന്ന് ഉർവശി പറയുന്നുണ്ട്. ഇനി നീ ഇവിടെ നിൽക്കുന്നത് എന്നെ അനുസരിക്കാൻ വേണ്ടി മാത്രമാണ്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ വരുണിന്റെയും പ്രിയങ്കയുടെയും അമ്മയാണ്. നിന്നോട് എനിക്കിനി ഒരു അമ്മ സ്നേഹമില്ല, ബാ ഉർവശി എന്ന് പറഞ്ഞിട്ട് പത്മിനിയും ഉർവശിയും അവിടെ നിന്ന് പോകുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് രാധിക. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.